അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് താഹയിലെ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള ആയത്തുകളാണിത്. ഒരു പ്രാർത്ഥനയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി واحلل عقدة من لساني يفقه قولي. നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഈ പ്രാർത്ഥന നമ്മൾ ഒരുപാട് കേൾക്കാനാണ് സാധ്യത. പല പ്രഭാഷണങ്ങളുടെയും തുടക്കത്തിൽ, പല ഖുതുബകളുടെയും തുടക്കത്തിൽ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു പ്രാർത്ഥന. ഇതിൻ്റെ ഒരു പശ്ചാത്തലം, മൂസ അലൈഹിസ്സലാമിനെ അദ്ദേഹത്തിന്റെ നുബുവത്തിന് ശേഷം അള്ളാഹു തആല ഫിർഔനിന്റെ ദർബാറിലേക്ക് അയക്കുന്നുണ്ട്, തൗഹീദിനെ പരിചയപ്പെടുത്തുവാൻ, തൗഹീദിലേക്ക് ക്ഷണിക്കുന്നതിന് വേണ്ടി ഫിർഔനിനെയും ആളുകളെയും. ആ സമയത്ത് മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പ്രാർത്ഥനകളിൽ, ഒരുപാട് പ്രാർത്ഥനാ വാക്യങ്ങളിൽ ചില വാക്കുകളാണ് റബ്ബിഷ്റഹ്ലി എന്ന് തുടങ്ങുന്ന ഈ ഒരു ഭാഗം. നമുക്ക് ഇതിന്റെ അർത്ഥം എന്താണ് എന്ന് നോക്കാം. നമുക്ക് ഏതൊക്കെ സന്ദർഭങ്ങളിലാണ് ഈ പ്രാർത്ഥന ഉപയോഗപ്പെടുത്താൻ പറ്റുക, അല്ലെങ്കിൽ ഏതൊക്കെ സന്ദർഭത്തിലാണ് നമ്മൾ ഇത് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ളതും കൂടി നമുക്ക് അതിൻ്റെ കൂടെ മനസ്സിലാക്കാം. ആദ്യം ഖാല റബ്ബിഷ്റഹ്ലി സദ്രി. ഖാല എന്ന് പറയുന്നത് മൂസ അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. അതായത് അതിന് തൊട്ട് മുന്നേ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ എന്നുള്ളതാണ്. താങ്കൾ ഫിർഔനിന്റെ അടുത്തേക്ക് പോവുക, അവൻ അതിക്രമകാരിയായിരിക്കുന്നു. അതിനുശേഷം മൂസ അലൈഹിസ്സലാമിനെ കുറിച്ച് പറയാണ്. ഖാല, അദ്ദേഹം പ്രാർത്ഥിച്ചു. റബ്ബി, ഇവിടെ മുതലാണ് പ്രാർത്ഥന വരുന്നത്. റബ്ബി, ഇത് നമ്മൾ കഴിഞ്ഞ ഇതിനു മുന്നേ പറഞ്ഞ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ പഠിച്ച ഒരു ഭാഗമാണ്. യാ റബ്ബി എന്നുള്ളതാണ്, എൻ്റെ റബ്ബേ, യാ റബ്ബി എന്നുള്ളതാണ് ഇതിന്റെ യഥാർത്ഥ രൂപം. റബ്ബി എന്ന് പറയുമ്പോൾ എൻ്റെ റബ്ബേ. ഇഷ്റഹ്, ഷറഹ എന്നാണ്. ഷറഹ, ഷറഹ എന്ന് പറഞ്ഞാൽ വിശാലമാക്കി എന്നാണ് അർത്ഥം. ഷറഹ യശ്റഹു, ഷറഹ യശ്റഹു. അതിന്റെ ഫിഅലുൽ അംറാണ് ഇഷ്റഹ്. ഇഷ്റഹ് ഷറഹ യഷ്റഹു ഇഷ്റഹ് എന്ന് പറയുമ്പോൾ നീ വിശാലമാക്കി തരയണമേ. ഫിൽ അംറ് എന്ന് പറയുമ്പോൾ കൽപ്പനയാണ്. പഠിച്ചവനോടാവുമ്പോൾ അത് റിക്വസ്റ്റ് ആണ്. അതായത് നീ വിശാലമാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നീ വിശാലമാക്കി തരയണമേ. ഇഷ്റഹ്, നീ വിശാലമാക്കി തരയണമേ. ലീ, ലീ പ്ലസ് യാ എന്നുള്ളതാണ്. ഒരു ഹർഫ് ജറായ ലാമിന്റെ കൂടെ യാ ഉൽ മുത്തക്കല്ലിം ചേർന്നതാണത്. ലീ എന്ന് പറയുമ്പോ എനിക്ക്, എനിക്ക് നീ വിശാലമാക്കി തരയണമേ, എനിക്ക് നീ വിശാലമാക്കി തരയണമേ. സദരി, സദറി എന്ന് പറഞ്ഞാൽ ഹൃദയം എന്നാണ് അർത്ഥം. സദരി അതിന്റെ കൂടെ ഒരു യാ ചേർന്നാൽ എന്തായി? എന്റെ ഹൃദയം എന്നർത്ഥമായി. കലമുൻ കലമീ, എന്റെ പേന. കിതാബുൻ കിതാബി, എന്റെ പുസ്തകം. മദ്രസത്തുൻ മദ്രസത്തി, എന്റെ സ്കൂൾ. ബൈത്തുൻ ബൈത്തി, എന്റെ വീട്. അതുപോലെ സദരി, സദറുൻ എന്ന് പറഞ്ഞാല് ഹൃദയം. സദരി എന്ന് പറയുമ്പോ എന്തായി? എന്റെ ഹൃദയം. അപ്പൊ എന്തായി അർത്ഥം? കാല, അദ്ദേഹം പ്രാർത്ഥിച്ചു. റബ്ബി, ഇവിടെ മുതലാണ് പ്രാർത്ഥന. റബ്ബി, എന്റെ റബ്ബേ. യാ റബ്ബി എന്നതാണ് അതിന്റെ ശരിയായ രൂപം. ഇതിനു മുന്നേ ഉള്ള ക്ലാസ്സുകളിൽ നമ്മളത് പറഞ്ഞിരുന്നു. എന്റെ റബ്ബേ, ഇഷ്റഹ്, നീ വിശാലമാക്കി തരയണമേ. ലീ, എനിക്ക്, സദിരി, എന്റെ ഹൃദയം. നെക്സ്റ്റ് വയസ്സിർ ലീ അംരി. ആദ്യം ഒരു വാവാണ്, ഇത് വാവുൽ അത്തുഫാണ്. ഇതും നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞതാണ്. ഉം ആൻഡ് എന്ന അർത്ഥത്തിലാണത് പ്രയോഗിക്കുന്നത്. പിന്നെയുള്ള ഫിഅല് യസ്സറ എന്നുള്ളതാണ്. യസ്സറ, യസ്സറ യുയസ്സിറു എന്നാണ് ഇതിന്റെ മുദാരി വരുന്നത്. യുയസ്സിറു, എളുപ്പമാക്കുക എന്നാണ് ഇതിന്റെ അർത്ഥം. യസ്സറ യുയസ്സിറു, അതിന്റെ ഫിഅലുൽ അംറാണ് യസ്സിർ. യസ്സിർ കെസറിന് ശേഷം റാക്ക് സുക്കൂൻ വരുമ്പോൾ നമ്മൾ അതിനെ ലൈറ്റ് ആക്കണം. രാ എന്നാണ് നമ്മൾ അതിനെ ഉച്ചരിക്കേണ്ടത്. യസ്സിർ, യസ്സിർ ലീ വ യസ്സിർ ലീ. യസ്സിർ എന്ന് പറയുമ്പോൾ എന്തായി? നീ എളുപ്പമാക്കി തരയണമേ. യസ്സറ അതിന്റെ ഫിഅലുൽ അംറാണ് യസ്സിർ. അപ്പോ അള്ളാഹുവിനോടുള്ള റിക്വസ്റ്റ് ആണ്, നീ എളുപ്പമാക്കി തരയണമേ. യസ്സിർ ലീ, ആർക്ക്? നേരത്തെ പറഞ്ഞ അതേ സംഭവമാണ്. ലാമ് പ്ലസ് യ, എനിക്ക്, നീ എനിക്ക് എളുപ്പമാക്കി തരയണമേ. എന്ത്? അംരി. അമ്രുൻ എന്ന് പറഞ്ഞാൽ കാര്യം എന്നാണ് അർത്ഥം. അതിന്റെ കൂടെ ഒരു യാ ചേർന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നേരത്തെ സ്വദരി പറഞ്ഞ പോലെ തന്നെ അംരി, എന്റെ കാര്യം, എന്റെ കാര്യം നീ എളുപ്പമാക്കി തരയണമേ.
ഖാല, അദ്ദേഹം പ്രാർത്ഥിച്ചു, റബ്ബിശ്റഹ്, റബ്ബ്, റബ്ബി, എന്റെ റബ്ബേ, ഇശ്റഹ് നീ വിശാലമാക്കി തരണമേ, ലീ എനിക്ക്, സദ്രി എന്റെ ഹൃദയം. രണ്ടാമത് പറയാണ് വയസ്സിർലി നീ എളുപ്പമാക്കി തരികയും ചെയ്യണമേ, അംരി എന്റെ കാര്യം. അതായത് ഒരാളുടെ അടുത്തേക്ക് പോകുമ്പം ആ മറുഭാഗത്തോടുള്ള മറുഭാഗത്തുള്ള ആളോട് സംസാരിക്കുന്നതിന് എൻ്റെ മനസ്സിനെ ധൈര്യവും സ്ഥൈര്യവും നീ നൽകണമേ എന്നതാണ് ആദ്യത്തെ ആ ഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റബ്ബിശ്റഹ്ലി സദ്രി, എനിക്ക് വലിയൊരു ദൗത്യമാണ് നിർവഹിക്കാനുള്ളത്. അപ്പൊ ആ ദൗത്യം നിർവഹിക്കാനുള്ള ഒരു മനക്കരുത്ത്, ഒരു ധൈര്യം, ഒരു മനോദാർഢ്യം, ഒരു സ്ഥൈര്യം നീ നൽകണമേ. രണ്ടാമത് പ്രാർത്ഥിക്കുകയാണ് വയസ്സിർലി അംരി, എൻ്റെ കാര്യം നീ എളുപ്പമാക്കുകയും ചെയ്യണമേ, എനിക്ക് തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ എനിക്ക് എളുപ്പമാക്കി തരണമേ എൻ്റെ റബ്ബേ. അടുത്തത് വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇതൊരു ഒരു അഭ്യർത്ഥനയാണ്. അതേപോലെ തന്നെ അതിന്റെ കൂടെ ഒരു ജവാബുണ്ട്, ഒരു ആൻസറും കൂടി ഉണ്ട്. അതായത് പഠിച്ചവനോട് ചോദിക്കുകയാണ്. വാവ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത്ഫാണ്, ആൻഡ് ഉം എന്നുള്ള അർത്ഥമാണ്. പിന്നെ വരുന്ന ഫിഅലുൽ അംറാണ്. ഉഹ്ലുൽ എന്നാണ് ഈ ഒരു വാക്ക്. ഉഹ്ലുൽ, ഉഹ്ലുൽ അതായത് ഹല്ല എന്ന് പറഞ്ഞാൽ കെട്ടഴിച്ചു എന്നാണ് അർത്ഥം. ഉഹ്ലുൽ എന്ന് പറയുമ്പോൾ നീ കെട്ടഴിച്ചു തരേണമേ, അല്ലെങ്കിൽ നീ അഴിച്ചു തരേണമേ. വഹ്ലുൽ, ഇവിടെ ഇത് ഹംസത്തുൽ വസ്ലാണ്. ഈ വാവ് കഴിഞ്ഞാൽ നമ്മൾ ഇതിനെ ഉച്ചരിക്കാൻ പാടില്ല. വാവിൽ നിന്ന് നേരെ എങ്ങോട്ട് പോണം? ഹാലോട്ട് പോണം. വഹ്ലുൽ നേരത്തെ റബ്ബിശ്റഹ്ലിയിലും അത് തന്നെയാണ്, നമുക്ക് അവസാനം പറയാം. വഹ്ലുൽ, വഹ്ലുൽ ഉഖ്ദതൻ, വഹ്ലുൽ നീ അഴിച്ചു തരേണമേ. ഉഖ്ദതൻ, ഉഖ്ദത്ത് എന്ന് പറഞ്ഞാൽ കെട്ട്, നീ കെട്ടഴിച്ചു തരേണമേ. വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി, മിൻ എന്ന് പറഞ്ഞാൽ നിന്ന് എന്നാണ് അർത്ഥം. അതൊരു ഹർഫ് ജറാണ്, പ്രിപ്പോസിഷൻ ആണ്. മിൻ ലിസാനി, ലിസാൻ എന്ന് പറഞ്ഞാൽ നാവ്. നേരത്തെ പറഞ്ഞ പോലെ ലിസാനി എന്ന് പറയുമ്പോ എന്തായി? എന്റെ നാവ്. മിൻ ലിസാനി എന്ന് പറഞ്ഞാൽ എന്റെ നാവിൽ നിന്ന്, എന്റെ നാവിൽ നിന്നുള്ള കെട്ടഴിച്ചു തരേണമേ, അതായത് എന്റെ നാവിന്റെ കെട്ടഴിച്ചു തരേണമേ. അതാണ് ഈ ഒരു ഭാഗത്തിന്റെ അർത്ഥം. വഹ്ലുൽ നീ അഴിച്ചു തരികയും ചെയ്യണമേ. ഉഖ്ദതൻ കെട്ട്, നീ കെട്ടഴിച്ചു തരികയും ചെയ്യണമേ. മിൻ ലിസാനി, സദ്രി പോലെ, അതുപോലെ തന്നെ അംരി പോലെ മറ്റൊരു വാക്കാണ് ലിസാനി. എൻ്റെ ഹൃദയം, എൻ്റെ കാര്യം, ലിസാനി എൻ്റെ നാവ്, എൻ്റെ നാവിൽ നിന്ന് കെട്ടഴിച്ചു തരേണമേ. വാവും കൂടെ ആവുമ്പോഴോ കെട്ടഴിച്ചു തരികയും ചെയ്യണമേ. എന്തിനാണ് കെട്ടഴിക്കാൻ പ്രാർത്ഥിക്കുന്നത്? അതാണ് രണ്ടാമത്തെ ഭാഗം. യഫ്ഖഹു ഖൗലി. ഫഖിഹ യഫ്ഖഹു എന്ന് പറഞ്ഞാൽ ഗ്രഹിക്കുക, മനസ്സിലാക്കുക എന്നാണ് അർത്ഥം. ഫഖിഹ യഫ്ഖഹു, ഫഖിഹ യഫ്ഖഹു. യഫ്ഖഹു എന്നുള്ളതിന്റെ ഒരു ജംആണ് യഫ്ഖഹൂന. യഫ്ഖഹൂന, യഫ്ഖഹൂന. ഫഖിഹ യഫ്ഖഹു, ഗ്രഹിച്ചു, ഗ്രഹിക്കുന്നു. യഫ്ഖഹൂന എന്നാണ് ഈ ഒരു ഭാഗം. ഇതൊരു ഗ്രമാറ്റിക്കലി എന്താണ് ഇവിടെ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന നൂനിനെ ഹദ്ഫ് ചെയ്തിരി ഹദ്ഫ് ചെയ്യാന്ന് പറഞ്ഞാല് ഒഴിവാക്കുക. അറബി ഭാഷയിൽ അങ്ങനെ ചില സംഭവങ്ങളുണ്ട്. ഗ്രമാറ്റിക്കലി എന്താവും, ചില അക്ഷരങ്ങളെ നമ്മൾ ഒഴിവാക്കും. നമ്മൾ നേരത്തെ യാ റബ്ബി എന്ന് പറഞ്ഞതുപോലെ തന്നെ അതേപോലെ യഫ്ഖഹൂന എന്നാണ്. ഇതൊരു ജവാബാണ്. അതായത് എന്തിനാണ് എൻ്റെ നാവിന്റെ കെട്ടഴിക്കുന്നത്, എന്നിട്ട് ആ കെട്ടഴിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നതിന്റെ ഉദ്ദേശം പഠിച്ചവനോട് പറയാണെന്ത്, യഫ്ഖഹു ഖൗലി, യഫ്ഖഹു, യഫ്ഖഹൂന എന്നാണ് ആ ശരിയായ വാക്ക്. അവർ ഗ്രഹിക്കുന്നതിന് വേണ്ടി, അതായത് ആരോടാണോ സംസാരിക്കുന്നത് അവർ ഗ്രഹിക്കുന്നതിന് വേണ്ടി. എന്ത്? കൗലി. കൗലി എന്ന് പറഞ്ഞാല് വാക്ക്, കൗലി എന്ന് പറഞ്ഞാൽ എന്റെ വാക്ക്. നേരത്തെ നമ്മള് ലിസാനി, അംരി, സദിരി ഒക്കെ പോലെ തന്നെ കൗലി എന്റെ വാക്ക്. അപ്പൊ എന്തായി? യഫ്ഖഹു കൗലി, അവർ എന്റെ വാക്ക് ഗ്രഹിക്കുന്നതിന് വേണ്ടി എന്റെ നാവിന്റെ കെട്ടഴിച്ചു തരികയും ചെയ്യണമേ. ഇതാണ് ഈ ഒരു ലാസ്റ്റ് ഭാഗത്തിന്റെ അർത്ഥം. വഹ്ലുൽ, ഇത് ശ്രദ്ധിക്കണം. ഈ ഹംസത്തുൽ വസ്ൽ നമ്മൾ ഉച്ചരിക്കാൻ പാടില്ല. വാവിൽ നിന്ന് നേരെ എങ്ങോട്ട് പോണം? ഹാലോട്ട് പോണം. വഹ്ലുൽ, നീ അഴിച്ചു തരികയും ചെയ്യണമേ. ഉഖ്ദതൻ മഫ്ഊലും ബിഹിയാണ്, ഒബ്ജക്റ്റ് ആണ്, കെട്ട്. മിൻ ലിസാനി, എന്റെ നാവിൽ നിന്ന്. യഫ്ഖഹൂ, അവർ മനസ്സിലാക്കുന്നതിന് വേണ്ടി. കൗലി, എന്റെ വാക്ക്. ഈ പ്രാർത്ഥന നമുക്ക് ഒരു ദഅവത്ത്, അതായത് ഇസ്ലാമിനെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരിടത്ത് മാത്രമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രഭാഷണങ്ങളുടെ തുടക്കത്തിൽ മാത്രമല്ല, നമ്മൾക്ക് ഏതൊക്കെ സന്ദർഭങ്ങളാണോ ആ തരത്തിലുണ്ടാവുന്നത്, അതായത് ഒരാളോട് സംസാരിക്കാൻ ചെല്ലുക, ഒരു പ്രശ്നം പരിഹരിക്കാൻ പോവുക, കുടുംബത്തിൽ ഗൗരവപൂർണമായിട്ടുള്ള ഒരു ചർച്ചക്ക് നേതൃത്വം നൽകുക, രണ്ടാളുകൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കാൻ പോവുക, ഇങ്ങനെ എന്തൊക്കെ മേഖലകൾ, അതായത് മറുഭാഗത്ത് ഒരാളുണ്ട്, അയാൾക്ക് കാര്യം മനസ്സിലാവണം, അയാളോട് നമുക്ക് വളരെ വ്യക്തമായിട്ട് സംസാരിച്ചാലേ ഈ വിഷയം അയാൾക്ക് മനസ്സിലാവുള്ളൂ എന്നിങ്ങനെയുള്ള എല്ലാ ഇടങ്ങളിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രാർത്ഥന ഉരുവിടാം, അല്ലെങ്കിൽ ഈ പ്രാർത്ഥന നമ്മൾ ശീലമാക്കേണ്ടതുണ്ട്. അതൊരു പ്രഭാഷണത്തിന്റെയോ ഒരു ഖുതുബയുടെയോ തുടക്കത്തിൽ മാത്രമല്ല. അതായത് ആദ്യത്തെ ഭാഗം പറയുന്നത് മറുഭാഗത്തുള്ള ആളെ ഉൾക്കൊള്ളാൻ പറ്റണം, അയാളെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം, അയാളുടെ ഭാഗത്തുനിന്ന് പല സംഗതികളും ഉണ്ടായേക്കാം, ആ സമയത്ത് സംയമനം പാലിക്കാൻ പറ്റണം. അതിനുള്ള മനക്കരുത്ത്, മനോദാർഢ്യം, ധൈര്യം, സ്ഥൈര്യം, അതാണ് ആദ്യത്തെ ഭാഗം ചോദിക്കുന്നത്. രണ്ടാമത്തെ ഭാഗത്ത് ചോദിക്കുന്നത് നമ്മുടെ നാവിന്റെ കെട്ടഴിച്ചു തരിക. അതായത് ഒരാളോട് പറയുമ്പോൾ, ഒരാളോട് ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ, ഒരു കാര്യം സംസാരിക്കുമ്പോൾ എനിക്ക് ആ കെട്ടില്ലാതെ അല്ലെങ്കിൽ മുറിഞ്ഞു പോവാതെ തടസ്സപ്പെടാതെ എനിക്ക് കാര്യങ്ങൾ പറയുവാൻ, അയാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ സാധിക്കണമേ എന്നതാണ് രണ്ടാമത്തെ ഭാഗത്ത് പറയുന്നത്. മൂസ അലൈഹിസ്സലാം ഇങ്ങനെ ഒരു പ്രാർത്ഥന, അതായത് ഈ ഏറ്റവും അവസാന ഭാഗത്തുള്ള ഈ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാനുള്ള ഒരു കാരണമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാം. അദ്ദേഹത്തിന് വിക്കുണ്ടായിരുന്നു, അത് മാറ്റിത്തരണമേ എന്നതാണ് ഒരു കൂട്ടർ അഭിപ്രായപ്പെടുന്നത്. മറ്റൊരു കൂട്ടർ പറയുന്നത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതായത് ഒരു പ്രവാചകനായിട്ട് നിയോഗിക്കുമ്പം അങ്ങനെ ഒരു ന്യൂനത അദ്ദേഹത്തിന് ഉണ്ടാവാനുള്ള സാധ്യതയില്ല, എന്നാൽ അദ്ദേഹത്തിന് പ്രഭാഷണ ചാതുര്യം, ഒരു വാക്ചാതുര്യം ഉണ്ടായിരുന്നില്ല, ഒരു പ്രഗത്ഭമായിട്ടൊരു പ്രസംഗം നടത്താനുള്ള ഒരു കഴിവുണ്ടായിരുന്നില്ല. ആ കഴിവാണ് അദ്ദേഹം ഇതിലൂടെ ചോദിക്കുന്നത്. അദ്ദേഹത്തിന് മുറിഞ്ഞു പോവാതെ സംസാരിക്കാനുള്ള ഒരു കഴിവിനാണ് അദ്ദേഹം ചോദിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദരന് വേണ്ടിയും എന്താക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. സഹോദരനെ ഒരു സഹായിയായി അയച്ചു തരണമേ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ രണ്ട് അഭിപ്രായങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അതൊരു സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമുക്കെന്താണ്, നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ഇടങ്ങളിലും എന്ത് ചെയ്യാം, ഈ നമ്മൾ മറുഭാഗത്ത് ഒരാളോട് നമ്മൾ സംസാരിക്കാൻ, ഒരു കൂട്ടരോട് നമ്മൾ സംസാരിക്കാൻ, ഒരു കുറച്ചധികം ആളുകളോട് നമ്മൾ സംസാരിക്കാൻ പോകുന്ന എല്ലായിടങ്ങളിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് ഉരുവിടാവുന്നതാണ്. ഒരു തവണ കൂടി നമുക്ക് ഇതിന്റെ അർത്ഥം ഒന്ന് നോക്കാം. റബ്ബിശ്റഹ്ലി സദ്രി, റബ്ബിഷ്റഹ്ലി സദ്രി. ഇവിടെ റബ്ബി, ഈ ബിയിൽ നിന്ന് നേരെ ഇങ്ങോട്ട് പോണം, ഷീനിലോട്ട് പോണം. ആദ്യം കാണുന്നത് ഹംസത്തുൽ വസ്ലാണ്, അത് ഇടയിൽ വരുമ്പോ ഉച്ചരിക്കൂല. റബ്ബിഷ് റബ്ബിഷ് അങ്ങനെ വേണം പറയാൻ. റബ്ബിഷ് റഹ്ലി സദ്രി വയസ്സിർ ലീ അംരി. റബ്ബിഷ്റഹ് എന്റെ റബ്ബേ വിശാലമാക്കി തരയണമേ, ലീ എനിക്ക്, സദ്രി എന്റെ ഹൃദയം, വയസ്സിർ ലീ യസ്സിർ നീ എളുപ്പമാക്കി തരികയും ചെയ്യണമേ, വ യസ്സിർ നീ എളുപ്പമാക്കി തരികയും ചെയ്യണമേ, ലീ എനിക്ക്, അംരി എന്റെ കാര്യം. വഹ്ലുൽ വീണ്ടും ഇവിടെ വാവ് കഴിഞ്ഞിട്ടുള്ളത് ഹംസത്തുൽ വസ്ലാണ്, ഉച്ചരിക്കാൻ പാടില്ല. വാവിൽ നിന്ന് നേരെ എങ്ങോട്ട് പോണം? ഹാലോട്ട് പോണം. വഹ്ലുൽ വഹ്ലുൽ നീ അഴിച്ചു തരികയും ചെയ്യണമേ. വഖ്ദതൻ കെട്ട്, മില്ലിസാനി എന്റെ നാവിൽ നിന്നുള്ള, എന്റെ നാവിന്റെ കെട്ടഴിച്ചു തരികയും ചെയ്യണമേ. യഫ്ഖഹൂ അവർ മനസ്സിലാക്കുന്നതിന്, ഖൗലി എന്റെ വാക്ക്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.